സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രധാന വേദിയിൽ ഇന്ന് അരങ്ങേറിയ ഒരു വ്യത്യസ്ത സമരമുറയുടെ ദൃശ്യങ്ങളാണിവ. ദേശീയ ഗെയിംസ് അഴിമതിയിലും ധൂർത്തിലും മുങ്ങിക്കുളിച്ചെന്നാരോപിച്ച് വി ശിവൻകുട്ടി എം എൽ എയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. വിവിധ കായിക അസോസിയേഷനുകളുടെ ജില്ലാ കമ്മിറ്റികളാണ് സമരത്തിൽ പങ്കെടുത്തത്. പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ നിന്ന് പ്രകടനമായാണ് പ്രതിഷേധക്കാർ എത്തിയത്. മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ബി ബാലചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. ദേശീയ ഗെയിംസ് അഴിമതി കളിയരങ്ങായി മാറിയതായി V Sivankutty M L A ആരോപിച്ചു.
നാഷണൽ ഗെയിംസിന് ഏതാ പിന്നെ വാങ്ങേണ്ട ഉപകരണങ്ങൾ ഒന്നും തന്നെ ഇതുവരെ വാങ്ങിയിട്ടില്ല. നിരവധി ഉപകരണങ്ങൾ ആ, പിന്നെ കപ്പലിലും എയർപോർട്ടിലും അതുപോലെ അന്യരാജ്യങ്ങളിലും കിടക്കുകയാണ്. ഇതിലൊക്കെ തന്നെ വൻപിച്ച അഴിമതിയും തിരിമറിയുമാണ് നടത്തിയിരിക്കുന്നത്. ഇരുപത് കോടി രൂപയാണ് കായിക പിന്നെ ഈ കായിക മാമാ മാങ്ങാന്ത മാ- മാമാങ്കത്തിന്റെ ഉദ്ഘാടനത്തിനും സമാപനത്തിനുമുള്ള സാംസ്കാരിക സമ്മേളനത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. ഇതൊക്കെ കേരള ജനങ്ങളോട് കാണിക്കുന്ന കടുത്ത അവഗണനയാണ്.
ദേശീയ ഗെയിംസിന്റെ നടത്തിപ്പിൽ പ്രതിഷേധിച്ച് വിവിധ അസോസിയേഷനുകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിവിധ കായിക ഇനങ്ങളാണ് പ്രതിഷേധ സൂചകമായി പ്രദർശിപ്പിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.